Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം ഒന്ന് വായിക്കട്ടെ. അങ്ങനെ ദോഷി ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. മാതാപിതാക്കളാകുന്ന നാം ഓരോരുത്തരും നമ്മുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി എത്രയധികമായി അധ്വാനിക്കുന്നവരാണ്. ബാല്യം മുതൽ അവരെ പോറ്റുവാൻ, പുലർത്തുവാൻ, അവരെ അവർക്ക് വിദ്യ അഭ്യസിപ്പിച്ചു കൊടുക്കുവാൻ, അവർക്ക് വേണ്ടതെല്ലാ ഉദവികളും ചെയ്തു കൊടുക്കുവാൻ എത്രമാത്രം നാം കഷ്ടപ്പെടുകയും അതിനുവേണ്ടി നമ്മാലാവോളം പരിശ്രമിക്കുകയും ചെയ്യും. അവരുടെ ആത്യന്തികമായ നന്മയെ ലക്ഷ്യമാക്കി അവർക്കെന്തെല്ലാം ചെയ്തു കൊടുക്കാമോ അതെല്ലാം ചെയ്തു കൊടുക്കുവാൻ നാം ബാധ്യസ്ഥരാണ്, നാം കടപ്പെട്ടവരാണ്, നാം അത് ആത്മാർത്ഥമായി ചെയ്യുന്നവരാണ്. ആ മക്കൾ നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റെന്തിനേക്കാളും നാം അവരെ വിലമതിക്കുന്നു. അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുവാൻ ഞാൻ നമ്മൾ ബന്ധപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയൊക്കെ ദോഷികളായ നിങ്ങൾ, കുറവുള്ളവരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരുതുന്നു. അത് ചെയ്യേണ്ടത് തന്നെയാണെന്നാണ് ദൈവവചനവും നമ്മെ പഠിപ്പിക്കുന്നത്. അമ്മയപ്പന്മാർ മക്കൾക്ക് വേണ്ടി ചരതിച്ചു വെക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിലുപരിയായി ഇവിടെ നമ്മോട് ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുന്ന ഒരു വലിയ സത്യം എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ നാം ചെയ്യുമ്പോഴൊക്കെ നാം ഓർക്കേണ്ട ഒരു കാര്യം, വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് ഒരു പിതാവ് സ്വർഗത്തിലുണ്ട്. ആ പിതാവ് സൽഗുണപൂർണനായ, സർവശക്തനായ, സകലത്തിനും മതിയായവനായ ഒരു ദൈവം. ആ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി എത്രയധികമായി കരുതും. നമ്മൾ പാപികളും ദോഷികളുമൊക്കെയാണ്, സ്വയചിന്തകളുള്ളവരാണ്, സ്വാർത്ഥ ചിന്തകളുള്ളവരാണ്. അങ്ങനെയുള്ളവരായ മാതാപിതാക്കളായ നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായും നമ്മുടെ നമ്മാലാവോളം നാം പരിശ്രമിക്കുന്നു എങ്കിൽ അതിലെത്ര ഉപരിയായിട്ട് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നീതിയോടെയും ന്യായത്തോടെയും പക്ഷപാതമില്ലാതെയും പ്രവർത്തിക്കുന്നവനായ സർവശക്തിയുള്ള ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ അവരെ പോറ്റുവാൻ, പുലർത്തുവാൻ, അവരെ അഭ്യസിപ്പിക്കുവാൻ, അവരുടെ ആ യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ അവ തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ളവയത്രയെന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിലെ ചില ചില ചുരുക്കം വർഷങ്ങളിലേക്കുള്ള നന്മയല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിലുപരിയായി നിത്യതയിൽ നിലനിൽക്കുന്ന ഫലങ്ങളെ നാം ഉളവാകത്തക്കവണ്ണം നമ്മെ അഭ്യസിപ്പിക്കുന്നവനായ ഒരു കർത്താവ്, നിത്യതയ്ക്ക് വേണ്ടി നമ്മെ ഒരുക്കുന്നവനായ കർത്താവ് നമ്മെ ഓരോ ദിവസവും പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്നുവെന്ന് മാത്രമല്ല, അഭ്യസിപ്പിച്ചും കൊണ്ടിരിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകി നമ്മെ സ്നേഹിച്ച നമ്മുടെ പിതാവായ ദൈവം മക്കളായ നമ്മെ രൂപപ്പെടുത്തിയെടുക്കുവാൻ, അവനോട് സദൃശരാക്കി തീർക്കുവാൻ വേണ്ടതായ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. ആ അറിവ് നമ്മിൽ വർദ്ധിച്ചു വരുന്നുവെങ്കിൽ ഈ കർത്താവിനെ, നമ്മുടെ പിതാവായ ദൈവത്തെ എത്രയധികം സ്നേഹിക്കുവാനും മാത്രമല്ല നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും ആ കർത്താവിനോട് നാം അറിയിക്കുവാനും എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് അതിൽ നിന്ന് അത് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നാം നമ്മുടെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറയുക. തന്നോട് ചോദിക്കുന്നവർക്ക്, തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. നമ്മൾ കർത്താവിനോട് യാചിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കണം. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. അവൻ തരുവാൻ മനസ്സുള്ളവനും കഴിവുള്ളവനുമായിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ധാരാളം ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിരത്താം. ഇന്ന് പകൽക്കാലം ഒരു പിതൃപുത്ര ബന്ധത്തിൽ ആ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് നമുക്ക് ദൈവവുമായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അഭയാചനയും പക്ഷപാതവും കഴിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.